ഹലോ ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ജാസി ആഷിഖ്, അത് transgender ആയിട്ടുള്ള നമ്മുടെ ജാസി ആഷിഖ് അവരുടെ ഒരു അതിൽ നമ്മുടെ ജാസി ഒരു പുതിയൊരു പരാതിയും ഒരു കണ്ടുപിടുത്തമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം അവർ പറയുന്നത് കണ്ടു നോക്കാം.
ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ്, നിങ്ങളും ഇസ്ലാം മത വിശ്വാസികളാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇസ്ലാം മതത്തിൽ തന്നെയല്ലേ ഇപ്പം വിശ്വസിക്കുന്നത്? ഏത്തിസ്റ്റ് ഒന്നും അല്ലല്ലോ, രണ്ടുപേരും ഏത്തിസ്റ്റ് ഒന്നും അല്ല.
അല്ല അല്ല, ഇസ്ലാം മതം തന്നെ.
നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സിനോടൊരു ഒരു ഒരു എന്താ ഒരു അവജ്ഞ അല്ലെങ്കിൽ വേറൊരു രീതിയിലാണ്.
അത് അത് നല്ലൊരു പോയിന്റാണ്. ഞാൻ ഈ ഉത്തരം എന്റെ ഒരു അഭിപ്രായത്തിലുള്ള ഉത്തരം പറയാണ് കേട്ടോ. ഇനിയിപ്പോ അത് കുറെ ഉസ്താദ്മാരെ ഏറ്റെടുക്കും. ഇപ്പൊ കഴിഞ്ഞ ഇതിൽ ഏറ്റെടുത്ത പോലെ ഉസ്താദ്മാരെ ഏറ്റെടുക്കട്ടെ.
ഉം, ഉം, ഉം,
പക്ഷെ ഞാനൊരു കാര്യം പറയാം. ഈ നമ്മൾ ഞാൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഒരാളാണ്.
ഉം,
അതിനായി ഞാൻ ഇപ്പൊ ഇത് പറയുമ്പോൾ ആൾക്കാർ എത്രത്തോളം അത് ഇതാക്കും.
ഉം,
ഞാൻ ഒരു എന്താണ് എല്ലാ വക്തും നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ചാൽ അങ്ങനെയല്ല.
ഉം, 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 ഉം,
പക്ഷെ ഞാൻ നിസ്കാരം കഴിയുന്നതും ഒഴിവാക്കാറില്ല. ഇവൻ ആഷിക്കറിയാം, ഞാനിപ്പോ ഇൻസ്റ്റയിൽ അങ്ങനെ പോകുമ്പോൾ ഇന്ന ദിക്കർ ചെല്ലിയാൽ ഇത്ര കൂലി കിട്ടും, ഇന്ന ദിക്കർ ഇതിന് വേണ്ടി ചെല്ലാന്നുള്ളത്
ഉം, ഉം.
ജാസി മറ്റേ ടീം ഇത് 10 പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തെന്ന് നിങ്ങൾ സന്തോഷം വാർത്തയായിരിക്കും.
ഞാൻ അല്ല അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല,
അതൊക്കെ ചുമ്മാ വാട്സപ്പ് യൂണിവേഴ്സിറ്റി വരുന്ന ഓരോ സാധനങ്ങളാ.
അത്
അങ്ങനെ ഇല്ല.
അതൊന്നും ഇസ്ലാം മതത്തിൽ അങ്ങനെയൊന്നുമില്ല.
ഞാൻ അല്ല എനിക്ക്
ജാസി അത്രയ്ക്ക് വിശ്വസിച്ചു. എന്ത് ഇത് 10 പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരു അപ്പൊ എനിക്കൊക്കെ ഷെയർ.
അപ്പൊ ഷെയർ ചെയ്ത് കൊടുക്കുവോ?
അല്ലല്ല അല്ല ഞാൻ പറയട്ടെ, അല്ല അല്ല അങ്ങനെയല്ല.
അത്രയും ബുദ്ധിയുണ്ടെന്ന് മനസ്സിലായി എനിക്കപ്പോ.
ഞാൻ പറയുമ്പോ എനിക്ക് അങ്ങനത്തെ റീൽസ് വരുമ്പോൾ ഞാൻ അതിലത്തെ ആയത്തുകളെല്ലാം ഞാനൊരു ബുക്കിലേക്ക് എഴുതി വെക്കും.
ഉം,
ആഷിക്കറിയാം, ഒരു നോട്ടുണ്ട്, ആ
യെസ്.
ഉം,
നോട്ടിലേക്ക് ഞാൻ ഇതെല്ലാം എഴുതി വെക്കും. അതിന്റെ മലയാളം എഴുതി വെക്കും, അതിന്റെ ഉപകാരങ്ങളും എഴുതി വെക്കും.
ഉം, ഉം.
ഞാനത് ഇടയ്ക്കിടയ്ക്ക് കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ അത് ചൊല്ലിക്കൊണ്ടേയിരിക്കും.
അതൊന്നും ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അതൊന്നും ഒരു ഇസ്ലാമിലും ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇന്ന പോലെ ഒരു ദിക്കറ് 10 പേർക്ക്
അല്ല അല്ല അങ്ങനെയല്ല,
അല്ല,
അയച്ചു കൊടുത്താൽ നമുക്ക്
അത്
അത് ഞാൻ
സ്വർഗം കിട്ടും,
അല്ല
ജാസിനെ കോമഡി ആക്കിയതാ.
നമുക്ക് സ്വർഗം കിട്ടും, സമ്പത്ത് കിട്ടും.
അതിവ തമാശ ആണ്. അങ്ങനെയല്ല, ഞാനിങ്ങനെ എഴുതി വെക്കാറുണ്ട്, ബുക്കിൽ ഇങ്ങനെ എഴുതി എഴുതി വെക്കാറുണ്ട്. അപ്പോൾ നിസ്കരിക്കാറുണ്ട്.
ഉം, ഉം, ഉം,
എനിക്ക് 6 മണിയാകുമ്പോൾ ഞാൻ വീട്ടിലുള്ള സമയത്ത് ഷൂട്ടിലൊന്നും ഇല്ലാത്ത 6 മണി ഒരു സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഞാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വീടെല്ലാം ബഹൂർ, അത് ദുബായിൽ നിന്നേ കിട്ടിയൊരു ശീലമാണ്, ബഹൂറെല്ലാം പുകച്ച്
നിങ്ങൾ ബഹൂർ കൊണ്ടിട്ടുണ്ട്
ഉം,
വീട് ഭയങ്കര പോസിറ്റീവ് വൈബാക്കി ഞാൻ വെക്കാറുണ്ട്, നിസ്കരിക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം,
ഇനിയിപ്പോൾ ആൾക്കാർ പൊട്ടിടുന്നത് എന്റെ പ്രൊഫഷനാണ്. ഇപ്പൊ മമ്മൂട്ടി പൊട്ടിട്ട് അഭിനയിക്കുന്നില്ലേ, അല്ലെങ്കിൽ മറ്റുള്ള പൊട്ടിട്ട് അഭിനയിക്കില്ല, അതൊക്കെ അവരൊരു കോസ്റ്റ്യൂമിനനുസരിച്ച്.
ഉം, ഉം, ഉം. ഇന്നെന്തിനാ പൊട്ടുതൊട്ടെ?
ഞാൻ പറഞ്ഞു നേരത്തെ എവിടെ പോകുമ്പോൾ ഞാൻ ഒരുങ്ങി ചെല്ലുമ്പോൾ എനിക്ക് ഒരു ഡ്രസ്സ് ഇടുമ്പോൾ ചെയ്യുമ്പോൾ ഇത് ഞാൻ ആദ്യം തട്ടമാക്കി ഇട്ട് നോക്കി, അപ്പൊ എനിക്കൊരു ഭംഗി തോന്നില്ല.
ഉം, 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 ഉം,
അപ്പൊ ഞാൻ ജസ്റ്റ് നോർമൽ ഹെയർ അഴിച്ചിട്ടു ഒരു പൊട്ട് വെച്ചപ്പോൾ അതിനൊരു പ്രത്യേക ഒരു എലഗന്റ് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ഓക്കെ.
ഭംഗിക്ക് വേണ്ടിയാണോ അപ്പോ?
എനിക്ക്
ഭംഗിയാണോ ഇസ്ലാമിൽ പ്രധാനം?
അല്ല അങ്ങനെയല്ല, ഈ പൊട്ടിന്റെ കാര്യമാണ് പറഞ്ഞത്, ഇസ്ലാമിലെ ഭംഗി ഭംഗിന്നല്ല.
ഉം, ഉം. പൊട്ടുമല്ല, ഇപ്പൊ തട്ടത്തിന്റെ കാര്യം പറഞ്ഞു. ഇസ്ലാമിൽ തട്ടം നിർബന്ധമാ സ്ത്രീകൾക്ക് അല്ലേ?
അല്ല ഞാൻ തീർച്ചയായിട്ടും, പക്ഷെ ഞാൻ ഇട്ട് നോക്കിയപ്പോ എനിക്കൊരു കംഫർട്ടബിൾ തോന്നിയില്ല.
ഉം, ഉം, ഉം. അപ്പം ഇസ്ലാമിനേക്കാൾ പ്രധാനം കൊടുത്തിരിക്കുന്നത് സത്യം പറഞ്ഞാൽ സൗന്ദര്യത്തിനും അല്ലേ?
അപ്പൊ അതുകൊണ്ട്
വളച്ചൊടിക്കുന്നത്.
ഏയ് അങ്ങനെയൊന്നുമല്ല.
അല്ല, അതിന്റെ യാഥാർത്ഥ്യം അതല്ലേ? അല്ല, അതായത് ജാസി പൊട്ടിടുന്നതോ ഇതൊന്നും ഇസ്ലാമിൽ അനുവദനീയമല്ല എന്നുള്ളത് ജാസിക്ക് അറിയാം.
അല്ല എനിക്ക് വേണമെങ്കിൽ നാളെ അല്ല എനിക്ക് നാളെ അല്ല അതെ അതെ ആ
അത് ജാസി ചെയ്യുന്നു. അതുപോലെ തന്നെ തട്ടമിടാൻ പോയി, പക്ഷെ എനിക്ക് ചേരുന്നില്ല, എനിക്കൊരു ഭംഗി തോന്നുന്നു. അപ്പൊ ഭംഗിക്കാണ് പ്രാധാന്യം കൊടുത്തത്, ഇസ്ലാമിനല്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല ഞാൻ പറഞ്ഞത് ഇസ്ലാമിന് പ്രാധാന്യം കൊടുക്കുന്നല്ലേ.
ജാസി ആണ് ജാസിന്റെ കാര്യമാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ് അല്ല, ഒരു മിനിറ്റ്, ആഷിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സും എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് അബായാണ്.
അതെ, ജാസിയുടെ കാര്യം പറഞ്ഞേ.
ഞാൻ പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ അബായ ഇട്ടിട്ട് പോവാറ്,
ഉം,
അതാ ഞാൻ പെട്ടെന്ന്
ബുർക്ക ഇട്ടിട്ട് പോവാറ്.
ഉം, അത് തിരിച്ചറിയാതിരിക്കാനാണോ ആൾക്കാര്?
കാരണം അത് അല്ലല്ല, അത് അങ്ങനെയുണ്ട് അല്ലാന്നല്ല. പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കണ്ണ് മാത്രം കാണിച്ച് ബുർക്ക മാത്രം ഇട്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
അതുകൊണ്ട്
ഇപ്പൊ ഞങ്ങള് ഇപ്പൊ അടുത്തും കൂടെ ഞങ്ങള് ഡൽഹിയിലൊക്കെ പോയി കറങ്ങിയല്ലോ, ആ സമയത്തൊക്കെ ഞാൻ ബുർക്കയാണ് യൂസ് ചെയ്തത്. കാരണം അവിടെ എന്നെ അറിയണ ആരുമില്ല. പക്ഷെ എനിക്ക് ബുർക്ക യൂസ് ചെയ്യാൻ കാരണം എനിക്ക് അത്രയും പേഴ്സണലി ഇഷ്ടമാണ്. കാരണം നമ്മൾ തുറിച്ചു നോട്ടങ്ങൾ ഒഴിവാക്കാം, ഭയങ്കര കംഫർട്ടബിൾ ആ ഒരു വേഷം ഭയങ്കര രസമാണ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പൊ പിന്നെ നമ്മളെ പ്രൊഫഷണലൊക്കെ എടുക്കുമ്പോൾ ഇപ്പൊ എനിക്ക് ഓണം
ഞാനിരിക്കണോ?
അല്ല, ഇങ്ങനെയൊക്കെ ഇരിക്കണം ഇരിക്കണം, ഇത് കുറച്ചുകൂടി പോകാനുണ്ട്.
അല്ല, ഇപ്പൊ ഇത്ര നേരം നീയല്ലേ പറഞ്ഞത്, ഇത്ര നേരം നീയല്ലേ പറഞ്ഞത്, അല്ല ഇപ്പൊ മനസ്സിലായല്ലോ.
എന്താ അത് നോക്കൊന്നും സംസാരിക്കുന്നില്ല.
ആശി സംസാരിക്കാൻ ഞാൻ അവസരം കൊടുക്കാൻ, ആശി സംസാരിച്ചാൽ നല്ല സംസാരിക്കും.
ആ സി സംസാരിച്ചിട്ടുണ്ട്.
അതെ, ഞാൻ കുറച്ച് സമയം തരുമോ?
ഓ, സംസാരിക്കാനായിട്ട് മാക്സിമം സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ചൊക്കെ സമയം കൊടുക്കണം കേട്ടോ.
കുറച്ച് സമയം തരുമോ? ആ
പിന്നെ എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയുടെ സർജറി ചെയ്യാൻ സഹായിച്ചത് മഹല്ല് കമ്മിറ്റിയാണ്.
ഉണ്ട്. അതേപോലെ ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഉണ്ട്.
അങ്ങനെ അപ്പൊ പരിഗണിക്കുന്നവരുമുണ്ട്.
അല്ല, അത് അതിലേക്ക് ഞാൻ എത്തുന്നത് ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഞങ്ങൾ ഒരു ട്രാൻസ്ജെൻഡേഴ്സ് മരണപ്പെട്ടല്ലോ, തൂങ്ങി മരിച്ചല്ലോ, ഒരു വലിയ അവളുടെ എന്താണ് മയ്യത്ത് മഹല്ല് കമ്മിറ്റി ഏറ്റെടുത്തിട്ടല്ലേ സംസ്കരണം ചെയ്തത്.
ആ അതെ, അറിയാം അറിയാം. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ പൊതുവെ ഈ ഉണ്ട്,
മാനുഷിക പരിഗണന പക്ഷെ വേണ്ട പോലെ കിട്ടുന്നില്ല അല്ലേ?
തീർച്ചയായിട്ടും. പക്ഷെ പൊതുവെ ഈ മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ മുസ്ലിം മതത്തില് ഈ ലൂത്ത് നബിയുടെ കാലം പറഞ്ഞ സമയത്ത് ഈ കഥ ഉണ്ടല്ലോ, ആ കഥ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നെങ്കിൽ
അതിനകത്ത് പറയുന്നുണ്ട്. അല്ല, അറിയത്തില്ലാത്തവർക്ക് വേണമെങ്കിൽ അത് വിവരിക്കാം. ലൂത്തൻ
ലൂത്ത് നബിയുടെ അത് ആണും ആണുമായിരുന്നു, പെണ്ണും പെണ്ണുമായിരുന്നു.
മറിച്ചു കളഞ്ഞു എന്നാ പറയുന്നത്.
അവര് ഒരു ജനതയ്ക്ക് ഒരു മക്കൾക്ക് വേണ്ടി മാത്രമാണ് സ്ത്രീയും ആണും തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ.
അപ്പൊ അങ്ങനത്തെ ജനതയെ പഠിച്ച റബ്ബ് കീഴ്മേൽ മറിച്ചു.
മേൽ കീഴ്മേൽ മറിച്ചു.
അവിടെയാണ് നമ്മുടെ നൈൽ നദിയോ ഉണ്ടായിട്ടുള്ള ചാവുകടല്.
അല്ലല്ല, ആ ചാവുകടൽ.
ചാവുകടല്. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാം കേട്ടോ സുഹൃത്തുക്കളെ, ഇതൊക്കെ അറിയാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെ വേറൊരു സംഭവമുണ്ട്. എന്ത്, ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ പൊതുവെ ഈ മുസ്ലിം ആൾക്കാർക്ക് കുറച്ച് ആണ് പെണ്ണ് കെട്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിക്കപ്പെട്ട വർഗങ്ങള്. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഇത്. ഖുറാനിലുണ്ടോന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഖുറാൻ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ നബിക്ക് ഒരാളെ ശപിക്കാൻ പറ്റുമോ? നബി എല്ലാവരും സ്നേഹിക്കാൻ ഉള്ള ഒരാളല്ലേ, സ്നേഹം കൊടുക്കുന്ന ഒരാളെ. ഇനിയിപ്പോ ഇത് ഞാൻ ഇട്ട മൊയ്തന്മാരെ എടുത്ത് തൂക്കാൻ തുടങ്ങും.
അപ്പോൾ ഇവർ പറഞ്ഞത് കേട്ടല്ലോ, ലൂത്ത് നബിയുടെ കാലത്ത് അള്ളാഹുവിൻ്റെ അലാമത്ത് ഇറങ്ങി അവരെ കീഴ്മേൽ മറിച്ചു എന്നൊക്കെ ഇവർക്കറിയാം, തെറ്റാണെന്നും അറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നതെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ഇനി ഉസ്താദ് കേട്ടിട്ട് ഉസ്താദന്മാർ റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരുന്നും ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്ന് ഇവർ സമ്മതിക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.